എങ്ങനെയുണ്ട് ചേച്ചി പടം?
നല്ല പടം.
ഇഷ്ട- ഏറ്റവും കൂടുതൽ ഇമോഷണൽ ടച്ച്
ആ, അതെ, നല്ല ഇമോഷണൽ.
എങ്ങനെയുണ്ട് ചേച്ചി?
നന്നായിരുന്നു. ഉർവശി ചേച്ചിയുടെ അഭിനയം, പാർവതിയുടെ അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. മസ്റ്റ് വാച്ചാണ്, തിയേറ്റർ വാച്ചാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് തിയേറ്ററിൽ?
അത് ഇപ്പൊ ഞാൻ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. രണ്ടാമത്തെ തവണ കണ്ട്.
പ്രേക്ഷകരോടൊപ്പം ആദ്യമായിട്ടല്ലേ?
അതെ, പ്രഷർ കാണുന്നത് ഭയങ്കര ഇമ്പാക്റ്റ് ആണ്. ഏഹ് ഏഹ് എന്നോട് കഴിഞ്ഞ തവണ കണ്ടിട്ട് പലരും പറഞ്ഞ സിനിമ കണ്ടിട്ട് വീട്ടിൽ പോയിട്ടാണ് പിന്നെയാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്, എന്താണ് അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള ഒരു സാധനങ്ങളും. അത് ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. മൊത്തത്തിൽ ഭയങ്കര ഇമോഷണലി നമ്മളെ പിടിച്ചു കുലുക്കുന്ന ഒരു സിനിമയാണ്. സുഷിന്റെ മ്യൂസിക്കും സീനുകളും ഉർവശി അമ്മയും പാർവതിയും ഒരു രക്ഷയില്ല.
ഇത് പല കോൺഫ്ലിക്റ്റുകളാണല്ലോ ഈ സിനിമയിൽ കാണുന്നത്.
ആ അതെ.
അപ്പോ അത് എത്രത്തോളം ആ, അവതരിപ്പിച്ച രീതിയിൽ തന്നെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യും ഉറപ്പായത്?
ആ ഉറപ്പാണ്. കാരണം, ഏഹ്, പുറമെ നോക്കുമ്പോ പെട്ടെന്ന് ഒരു ട്രാജഡി സ്റ്റോറിയാന്ന് തോന്നുന്നു. ട്രാജഡി അല്ല അത്. അതിനപ്പുറത്തേക്ക് പിന്നെ എന്താണ് പോകുന്നത് എന്നുള്ളതാണ് ഈ സിനിമ പറയുന്നത്. അത് ഭയങ്കര ആ, വൃത്തിയായിട്ട് characteristic ആണെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഡയറക്ടറെ കുറിച്ച് പറയാനായിട്ട്
ക്രിസ്റ്റോ ഭയങ്കര പ്രിസിഷന്റെ ആളാണ്. എക്സാക്ട് ആയിട്ട് പുള്ളിക്ക് എന്താണ് വേണ്ടത് അത് കിട്ടുന്ന പുള്ളി ചെയ്യിച്ച് ഇങ്ങനെ എടുക്കുന്ന ഒരു പ്രത്യേക അതിന്റെ റിസൾട്ട് പെർഫെക്ഷൻ നമുക്ക് സിനിമയിൽ കാണാൻ പറ്റും. Thank you എല്ലാ.
ഫിലിമാണ്.
അതെ അതെ
ഇപ്പൊ കണ്ട പ്രേക്ഷകരെല്ലാം ഡയറക്ടറെ മാറ്റണം എന്താണ് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. ആ, എന്താ ഫസ്റ്റ് ഫസ്റ്റ് ഷോ ആണ് ഇന്നത്തെ. ആ, ഒരുപാട് നാൾ, എനിക്കൊന്ന് എട്ട് വർഷത്തോളം എടുത്തു ഈ ഫിലിം എഴുത്ത് തുടങ്ങിയിട്ട് ഇവിടം വരെ എത്താൻ. അപ്പം ഫസ്റ്റ് ആൾക്കാർ തിയേറ്ററിൽ കണ്ടിട്ടുള്ള റെസ്പോൺസ് പറയുമ്പോൾ ആ, ഭയങ്കര സന്തോഷമുണ്ട്. ആ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. കുറെ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്.
ഇപ്പോ ഉർവശി ചേച്ചി എന്ന് പറയുന്ന ലെജൻഡാണ്. ഉർവശി ചേച്ചിനെ ഈ കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ആ, ഇല്ല, ഇന്റൻസ് ആയതുകൊണ്ട് ചെയ്യാൻ ഒരു ആ, ഇടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. അതല്ലാതെ ആ, വേറെ പല കാരണങ്ങളാണ് പ്രോജക്റ്റ് നീണ്ടുപോയത്. ആ, പക്ഷെ എനിക്കൊന്നും എല്ലാം അതിന്റെ കറക്റ്റ് സമയത്താണ് സംഭവിച്ചത്. അപ്പം അതെടുത്ത സമയം നന്നായെന്ന് ഇപ്പൊ തോന്നുന്നു.
എങ്ങനെയുണ്ടായിരുന്നു experience?
കണ്ണീരൊഴുക്കി ഉള്ളൊഴുക്കി കണ്ടു. സന്തോഷം.
പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ക്രിസ്റ്റോയുടെ മേക്കിംഗ്, ക്രിസ്റ്റോയുടെ സ്ക്രിപ്റ്റ്, പിന്നെ ഈ നമുക്ക് നമ്മൾ പുരുഷന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റും. സ്ത്രീകൾക്ക് മാത്രമേ വാസ്തവത്തില് സ്ത്രീകൾക്ക് കുറ്റങ്ങളും അത് രണ്ട് സ്ത്രീകൾക്കുള്ള പുരുഷന്മാരുടെ ഉണ്ട് അതിനകത്ത് വരുന്നുണ്ട്. അതൊക്കെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉള്ളൊഴുക്കുണ്ട്. അത് പ്രകടമാക്കുന്ന ഒരു ഗംഭീര സിനിമയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. ഞാൻ അഭിനയിച്ച സിനിമയാണെന്ന് പറയുന്ന, ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയും. എനിക്ക് ഇഷ്ടപ്പെട്ടു സിനിമ. ക്രിസ്റ്റോ ഗംഭീരമായിട്ട് ആദ്യമായി ഡയറക്ട് ചെയ്ത ഒരു വലിയ സിനിമ. ഈ വലിയ താരം, പക്ഷേ ഇതിനകത്ത് പെർഫോം ചെയ്ത ആക്ടേഴ്സ് എല്ലാവരും, എന്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഇവിടെ ബാക്കിൽ നിന്ന്. അത്ര വയസ്സായ ഒരു ആളല്ല ഇപ്പൊ ഇപ്പൊ എന്റെ മുന്നിൽ ബാക്കിൽ ഇരുന്നത്. അവരുടെയൊക്കെ പെർഫോമൻസ്, പയ്യന്മാരുടെ പെർഫോമൻസ് ഒക്കെ നന്നാവണം. നമ്മള് എപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മള് പഴയ കാലത്തിൽ നിൽക്കാതെ പുതിയ കാലത്തിലേക്ക് വരണം. പുതിയ ചിന്തകൾ ഉണ്ടാവണം. ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. ഈ സിനിമ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹവും വാത്സല്യവും നൈർമല്യവും കരുണയും കരുതലും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന സിനിമയാണ്. കണ്ണു നിറഞ്ഞ് കാണാനേ പറ്റൂ.
ഡയറക്ടർ ഡയറക്ടർ ആ കെട്ടിപ്പിടിച്ച് വെള്ളമ നീരടിക്കുന്ന കറിയില്ലേ, കെട്ടിപ്പിടിച്ചത് ഡയറക്ടർ ചേച്ചി പറയാനുണ്ടല്ലോ ചേച്ചി.
അടിപൊളി പടമല്ലേ? ഞാനും ഉണ്ടായിരുന്നു.
നല്ല.
തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. നല്ല മൂവിയാണ്. ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു സ്റ്റോറിയാണ്. ഒരു വില്ലേജ് ബേസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നന്നായിട്ടുണ്ട്. നമ്മൾ ട്രെയിലർ കണ്ടതിന് അതിനപ്പുറമാണ് സിനിമ.
ചേച്ചി
എന്താണ്? ആ, ഇമോഷണൽ ആയിട്ട് തോന്നി. നല്ല മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം.
ഏറ്റവും കൂടുതൽ ഇമോഷണൽ ടച്ച് ചെയ്ത ആരാണ്? ഉർവശി ചേച്ചിയാണോ?
ആ, ഉർവശിയാണ്. ആ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ല അഭിനയ മികവ്, അവാർഡുകളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു മൂവി തന്നെയാണ്.
അവാർഡ് പ്രതീക്ഷിക്കുന്നത്?
ആ, എന്തായാലും അതിന്റെ ഡയറക്ഷൻ സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ബ്രോ, പറയുന്നുണ്ട്.
അടിപൊളി, അടിപൊളി, ഭയങ്കര.
ഇമോഷണലി ടച്ച് ചെയ്തോ?
ആ, ഭയങ്കര ഒരു ഇൻ ടു ഇപ്പോഴും still into that movie. അത് പുറത്തേക്ക് വന്നിട്ട്.
എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടം, അതിഗംഭീരം തന്നെ പറയണം. കാരണം ആ, ഉർവശി, ആ, പാർവതിയും അതേപോലെ തന്നെ പ്രശാന്ത് മുരളി, അർജുൻ, അലൻസിയർ, അങ്ങനെ ഒരു വമ്പൻ താരനിര തന്നെയാണ്. വളരെ ഇമോഷൻസ് ആയിട്ടുള്ള സീനുകളൊക്കെ ഉണ്ട്. നമ്മളെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും സിനിമ ഇങ്ങനെ ആയിരിക്കണം. സൂപ്പർ പടം, നല്ല തിരക്കഥ, നല്ല പടം.
നല്ലൊരു സിനിമയാണ്. ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ പാർവതിയുടെ കഥാപാത്രം ചെയ്ത് തെറ്റാന്ന് തോന്നും. സെക്കൻഡ് ഹാഫ് ആണോ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. നല്ലൊരു ഇമോഷണൽ ഫിലിമാണ്. ഒരുപാട് നാൾ ശേഷം നല്ല ഫിലിം കാണാൻ പറ്റും. സെക്കൻഡ് ഹാഫ്, ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ പോലും പാർവതി തെറ്റാന്ന് തോന്നും, സെക്കൻഡ് ഹാഫ് കാണാൻ തോന്നുന്നു. നല്ലൊരു പടമാണ്.
തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സിനിമയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ലൈക്ക് ഒരു സൂപ്പർ സ്റ്റാർ കാസ്റ്റ് നമുക്ക് ലൈക്ക് അതാണല്ലോ തിയേറ്ററിലേക്ക് ആൾക്കാരെ പെട്ടെന്ന് ഫസ്റ്റ് ആകർഷിക്കുന്നത്. പക്ഷെ ഒരു കണ്ടന്റ് ബേസ്ഡ് മൂവി കാണാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും ലൈക്ക് തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഉർവശി ചേച്ചിയും പാർവതിയും like they stole the show. അടിപൊളിയുണ്ട്.
കരഞ്ഞു പോകും.
പടം എങ്ങനെയുണ്ട് ചേച്ചി? ഇഷ്ടപ്പെട്ടു?
നന്നായിട്ടുണ്ട്, മൂവി സൂപ്പറാണ്. ഉർവശിയുടെയും പാർവതിയുടെയും അഭിനയം ഭയങ്കര സൂപ്പറാണ്. അടിപൊളി.
ഇമോഷണൽ വർക്കൗട്ടായോ?
ആ, അതെ അതെ, നന്നായി നന്നായി.